Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ടോ, വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സോയാബീൻ കൊണ്ടുള്ള ഒരു കറിയാണ്. ഇത് തയ്യാറാക്കിയിരിക്കുന്നതാണെങ്കിൽ മീൻകറി പോലെ സോയാബീൻ കറി എന്ന് പറയാം. അതേ ഒരു മീൻകറിയുടെ രുചിയിൽ തന്നെയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സോയാബീൻ കറി എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്, എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അതിനായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന soyachunks ഒരു പത്ത് മിനിറ്റ് നേരം വെള്ളത്തിലൊന്ന് ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇതിപ്പം ചെറിയ soyachunks ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വലുതും ഉപയോഗിക്കാം. എന്തായാലും ചൂടുവെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് നേരം കുതിർത്ത് വെച്ചിരിക്കുന്ന soyachunks. നമുക്കിനി ഒരു കുക്കറിലോട്ട് മാറ്റാം. അതിനായിട്ട് ഞാൻ soyachunks കുക്കറിലോട്ട് മാറ്റുവാണേ. വെള്ളത്തിൽ നിന്നും എടുത്ത് നമ്മൾ കുക്കറിലോട്ട് മാറ്റിയിട്ട്, അപ്പോൾ മുഴുവൻ soya ചങ്ക്സും നമ്മൾ കുക്കറിലോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. soya ചങ്ക്സിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ soya ചങ്ക്സിന് വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് soyachunks വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് അടുപ്പിലോട്ട് മാറ്റാം. ഇനി നമുക്ക് വെയിറ്റ് ഇടാം. ഒരു വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഒരു വിസിൽ വന്ന് കുക്കർ ഓഫ് ചെയ്തു. തണുത്തതിന് ശേഷം തുറന്ന് ഇത് ഇതുപോലെ ഒരു ചിപ്പിലിക്കകത്ത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ വെള്ളം വാർന്നു പോകുന്നൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടിതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഒരു മക്ക് മണം മാറാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട് നമ്മുടെ soyachunks. ഇത് മുഴുവനും നമുക്കിതുപോലെ മാറ്റിയെടുക്കാം. അപ്പോൾ നന്നായി വെള്ളമൊക്കെ മാറ്റി നമ്മളിത് മാറ്റി ഒന്ന് വെക്കാം. നമ്മളപ്പോൾ പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊരു പച്ചമണം ഒന്ന് മാറി വരട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് അടുത്ത് ചേർക്കുന്നത്. നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അരപ്പിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ soya ചങ്ക്സിന് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്താണ് വേവിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം നമ്മുടെ പൊടികളെല്ലാം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അരപ്പ് നന്നായി അരച്ച് എടുത്തിട്ടുണ്ട്. മൺചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള രണ്ട് മൂന്ന് കഷ്ണം കുടംപുളി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളിയാണ് ഇട്ടിരിക്കുന്നത്. അതൊന്ന് തിളച്ച് വരട്ടെ. നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ച കുടംപുളിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻകറി പോലുള്ളൊരു soyaa കറി ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ കുടംപുളി ഇട്ടു, നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഈ ഉപ്പൊക്കെ നമ്മുടെ പുളിയിലോട്ടൊക്കെ നന്നായിട്ട് പിടിച്ച് വരും. ഉപ്പും വെളിച്ചെണ്ണയും ഒക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പുളിയൊക്കെ നന്നായിട്ട് അതിൻ്റെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി വരും. അപ്പോൾ നമ്മുടെ പുളിവെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് അരച്ച് വെച്ചിരിക്കുന്ന, നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ച് കൊടുക്കുവാണേ. അപ്പോൾ അത് മുഴുവൻ ഒഴിച്ച് കൊടുത്തു. നമുക്കിനി മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മിക്സി കഴുകിയ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ പുളിയൊക്കെ ഇറങ്ങി ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് ഈ ഒരു അരപ്പിനകത്ത് നമുക്ക് പിടിച്ചിരിക്കണം. നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയും കറിവേപ്പിലയും അരപ്പും എല്ലാം ചേർന്ന് നന്നായി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്ത് കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക്, മുളക്, കറിവേപ്പില, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനം നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുക്, മുളക്, കറിവേപ്പില, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് ഒരു കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങാക്കൊത്ത് നമുക്ക് ഇടയ്ക്ക് കടിക്കുമ്പം വളരെ ടേസ്റ്റാണ്. അപ്പം കടുകും മുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളി ചെറിയ ഉള്ളി നമുക്ക് ആവശ്യത്തിന് എടുക്കണം. ഞാനിപ്പോൾ ഒരു പത്തിരുപത് ചെറിയ ഉള്ളിയാണ് നീളത്തിൽ അരിഞ്ഞ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പം Rugma Kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് പച്ചച്ചവയൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന soyachunks മുഴുവനകത്ത് ചേർത്ത് കൊടുക്കാം. soyachunks ചേർത്ത് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ soya ചങ്ക്സിൻ്റെ വെള്ളം ഒക്കെ നന്നായിട്ട് നമ്മൾ പിഴിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അതിന് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് ചട്ടിക്കകത്ത് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് നമ്മുടെ അരപ്പിനകത്ത് പിടിച്ച് നന്നായി വന്നിട്ടുണ്ട്. നമ്മുടെ സോയയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നന്നായി വഴറ്റി ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്ന അരപ്പിലോട്ട് നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന soya, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില അതെല്ലാം മുഴുവനും ചേർത്ത് കൊടുക്കാം.
എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ലൊരു മീൻ soya മീൻകറിയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത്. soya കൊണ്ടുള്ളൊരു meencurry പോലൊരു soya മീൻകറിയാണ്. കണ്ടോ, നന്നായി തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ആ തേങ്ങാക്കൊത്തും ഒക്കെ കഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ Rugma Kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കൂടുതലും കാണുന്നത്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപ്പൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്, അരപ്പിനും ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ സോയയ്ക്ക് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതിയാകും. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് നന്നായി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. soya മീൻകറിക്കകത്തുനിന്ന് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല മീൻകറിയുടെ അതേ മണമാണ് വരുന്നത്. നമ്മുടെ കുടംപുളിയുടെയും വെളിച്ചെണ്ണയുടെയും ഇഞ്ചിയുടെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ലൊരു വിഭവമാണ്.
ഈ ഒരു കറി ചോറിനൊപ്പം മാത്രമല്ല, ചപ്പാത്തി, ഇടിയപ്പം, പുട്ട്, അപ്പം, പൊറോട്ട ഇവയോടൊപ്പം കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്.
അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. സോയക്കകത്തോട്ട് ഈ പുളിയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ഒരു ടേസ്റ്റും ഒക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. നമ്മുടെ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് soya ചങ്ക്സിനകത്തോട്ട് പിടിച്ച് വരുന്നിടം വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതുപോലെ അരപ്പൊന്ന് കുറുകി വരണം. ഇത് നമുക്ക് കപ്പയോടൊപ്പവും ചപ്പാത്തി, പെറോട്ട, അപ്പം ഇതിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ നല്ലതാണ്. അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയാണിത്. നമ്മുടെ മീൻകറി പോലൊരു soya കറി നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.